ഹായ്, ഞാൻ Mentalist Shanil. നമുക്ക് ഇന്ന് ചെറിയൊരു പരീക്ഷണം നോക്കാം അല്ലേ? കാരണം മെൻ്റലിസം എല്ലാവരുടെ ഇടയിലും ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ഈ മെൻ്റലിസത്തിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ് ഫേസ് എക്സ്പ്രഷൻസ്, മൈക്രോ എക്സ്പ്രഷൻസ്, അതുപോലെ മൂവ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. ഇതെത്രമാത്രം ഓരോരുത്തർക്കും പോസിബിളാണ്, സക്സസ് ആണ്. ഇതിലൊരു മെൻ്റലിസോ മാജിക്കോ ഒന്നുമില്ല, സൈക്കോളജിക്കലി ഒരാളുടെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, ഈ കാര്യങ്ങൾ എത്രമാത്രം ശരിയാണ് എന്നുള്ളത്. ഓക്കെ, ഞാൻ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കോയിൻ ഉണ്ട്. ഓക്കെ, ഒരു രൂപ കോയിൻ ഉണ്ട്. ഓക്കെ, ഞാനിത് എൻ്റെ കയ്യിൽ പുറകിൽ വെച്ചതിന് ശേഷം ഞാൻ ഇഷ്ടമുള്ളൊരു കയ്യിൽ ഇത് വെക്കുകയാണ്. വെച്ചതിന് ശേഷം ഞാൻ കൈ ഇങ്ങനെ പിടിച്ചു, മുന്നോട്ട് പിടിച്ചു അല്ലേ? ഇതിലേത് കയ്യിലായിരിക്കും കോയിനെന്ന് നമുക്ക് തിരിച്ചറിയാൻ എന്താണ് മാർഗം? സിമ്പിൾ ട്രിക്കാണ്. ഓക്കെ അല്ലേ? അതായത് ഇത് ഒരു 80% ആളുകൾക്കും ശരിയാവുന്ന സംഭവമാണ്. പിന്നെ അറിയാലോ, ആളുകൾ പല വിധത്തിലുണ്ട്. എത്ര പേർക്ക് ശരിയാവുന്നുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം എല്ലാവരും. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഓക്കെ, എൻ്റെ ഈ കയ്യിലായിരുന്നു കോയിന്. ഇതെങ്ങനെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഞാൻ കൈ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം മുന്നിക്ക് വരുന്ന കൈ ഏതാണോ അതിലായിരിക്കണം 80% ആളുകളും ആ കോയിന് വെക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ നോക്കാം, നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ ഏത് കയ്യിലാണ് കോയിന് നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിച്ചേ. ഓക്കെ, ഭൂരിഭാഗം ആളുകളും വിചാരിച്ചത് ഈ കയ്യിലായിരിക്കും. കറക്റ്റാണ്, ഈ കയ്യിൽ തന്നെയാണ്. ഓക്കെ, അതാണ് ഒന്നാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത്, ഇത് തിരിച്ചറിയാനുള്ളത്. എല്ലാവരും ഒന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ വീഡിയോ സ്റ്റാറ്റസൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്സപ്പിൽ എന്തെങ്കിലും ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്ര പേര് ശരിയാവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ, പരീക്ഷിച്ച് നോക്കണേ. പിന്നെ രണ്ടാമത് വരുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നതാണ് നമ്മളെ മൂക്കിൻ്റെ പാലം. നമ്മൾ കൈ വെക്കുന്ന സമയത്ത് മൂക്കിൻ്റെ പാലത്തിനെ രണ്ട് സൈഡായിട്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, ആ ഒരു സൈഡിലോട്ട് കുറച്ചും കൂടെ അട്രാക്റ്റ് ചെയ്യും ഏത് നമ്മളെ ഈ ഒരു കോയിൻ ഏത് കയ്യിലാണോ ആ കൈ, ഈ കയ്യിലാണെങ്കിൽ കുറച്ചും കൂടെ എന്ത് ചെയ്യും, ഈ മൂക്കിൻ്റെ പാലത്തിൻ്റെ അവിടേക്ക് കുറച്ചും കൂടെ എന്ത് ചെയ്യും, അടുത്തിട്ടായിരിക്കും നിൽക്കുക. ഇതാണ് രണ്ടാമത്തെ ട്രിക്ക്. ഒന്നാമത്തെ ട്രിക്കായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നത് അല്ലേ? ഓക്കെ, രണ്ടാമത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നടക്കാത്തതായിട്ടൊന്നുമില്ല. ഇനി അടുത്ത് വരുന്ന സെക്ഷൻ എന്ന് പറയുന്ന മൂന്നാമത്തെ ടൈപ്പാണ്. മൂന്നാമത്തെ ടൈപ്പ്, ഈ രണ്ടെണ്ണത്തിൽ നമുക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ തെറ്റിപ്പോയെന്ന് വിചാരിക്കുക. മൂന്നാമത്തെ ട്രിക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം, കോയിൻ ഇതാ ഇതേപോലെ തന്നെ കയ്യിൽ വെക്കുക. കയ്യിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ പിടിക്കാൻ പറയാം, ക്രോസിൽ പിടിക്കാൻ പറയാം. ഓക്കെ, ക്രോസിൽ പിടിക്കുന്ന സമയത്ത് ഒരു 80% ആളുടെയും കയ്യിലെ കോയിൻ ഇരിക്കുന്നത് ഈ താഴ്ന്ന കയ്യിലായിരിക്കും. കാരണം അവരെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനൊന്ന് മറച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ കൈ എന്ത് ചെയ്യും? താഴെയായി പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 80% ആളുകളുടെ കൈ താഴത്തെ കയ്യിലായിരിക്കും കോയിൻ ഉണ്ടാവുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. രണ്ടാമത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നാമത്തെ മൂന്നാമത്തെ എപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം ഏത് കയ്യിലാന്നുള്ളത്. ഏത് കയ്യിലായിരിക്കും നിങ്ങളൊന്ന് സംഖ്യ പറഞ്ഞ് ഒന്ന് കമൻറ്റിൽ ഇടണം കേട്ടോ, ഏത് കയ്യിലാന്നുള്ളത്. ഓക്കെ, സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ രീതി വെച്ച് എല്ലാവരും സെലക്ട് ചെയ്തിട്ടുണ്ടാവുക ഈ കയ്യിലാണ്. ശരിയാണ്, ഈ കയ്യിലാണ്. ഓക്കെ, ഇത് ഞാൻ പറയുന്നതല്ല, നിങ്ങളെ വീട്ടിലോ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സൈക്കോളജിക്കലി ഒരുപാട് ആളുകൾ, അതായത് എത്രയോ പേഴ്സൻറ്റേജ് ആളുകൾ ഇതേപോലെയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എക്സ്പെരിമെൻറ്റ് ശരിയായി കഴിഞ്ഞാൽ ലൈക്ക് തരണേ, കമൻറ്റ് തരണേ കേട്ടോ. ഓക്കെ അല്ലേ? Bye bye.